ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുള്ള
കാന്താരിമുളകാണ്. ഇപ്പം നിറച്ച് നല്ലോണം മുളകുകളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. മഴക്കാലമൊക്കെ ആകുമ്പോൾ നമ്മൾ ഓൾറെഡി വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഉണ്ടാവും. ഇപ്പം കുറച്ച് വെയിലും നല്ല മഴയൊക്കെ കിട്ടുന്നതുകൊണ്ട് തന്നെ ഗ്രോ ബാഗിലെ കൃഷികളൊക്കെ നന്നായിട്ട് ഉണ്ടായി വന്നിട്ടുണ്ട്. നല്ലോണം ഇലകളൊക്കെ ആയാലും നല്ല ഭംഗിയിൽ ഉണ്ടായി വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ വളർത്തിയെടുക്കുന്നതാണ്. നമ്മൾ അടുക്കള ആവശ്യത്തിനധികവും നമ്മൾ ഇത് തന്നെയാണ് ഉപയോഗിക്കാറ്. ചീരയൊക്കെ ആകുമ്പോൾ നമുക്ക് ആഴ്ചയിൽ 2 ദിവസം തന്നെ കട്ട് ചെയ്തെടുക്കാനൊക്കെ നന്നായിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ ഞാൻ മുളകിന്ന് 2 പാകമായ നല്ല വലിപ്പമുള്ള മുളക് നോക്കി എടുക്കുന്നുണ്ട്. അത്യാവശ്യം എരിവുള്ള മുളകാണ്. നമുക്ക് ഒന്നൊക്കെ തന്നെ കറിയിലിട്ട് കഴിഞ്ഞാൽ നല്ല എരിവാണ്. ഇതൊക്കെ നമ്മൾ ടെറസിന് മുകളിൽ കഞ്ഞിക്കൂർക്കല വളർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ മുളകുകൾ, പിന്നെ നമ്മളെ ചീര ഒക്കെ നമുക്ക് ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. പിന്നെ മുകളിലുള്ള കൃഷിക്കൊക്കെ നമ്മൾ മെയിനായിട്ട് ചാണകമാണ് തളിച്ചു കൊടുക്കാറുള്ളത്. ചാണകം അന്നേരം നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ കിട്ടുന്നതാണ്. അപ്പോൾ അതൊക്കെ ചെടികൾക്ക് വളരെ നല്ലതാണ്. ഓരോ മാസമൊക്കെ കൂടുന്തോറും നമുക്ക് ഗ്രോ ബാഗിൽ നന്നായിട്ട് ചാണകവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ കുറച്ച് പയറൊക്കെ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇന്നത്തേക്കുള്ള ആവശ്യത്തിന് ഒരുപാടായിട്ടുണ്ട്. ബാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്കിവിടെ നീലമുളകുണ്ട്. ഇത് നമ്മുടെ കാന്താരി മുളകാണ്. ഇപ്പോൾ നിറച്ച് നല്ലോണം മുളകുകളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ടെറസിൻ്റെ മുകളിലുള്ള കൃഷി രീതി എന്ന് പറയുന്നത്. ഇത് നമ്മൾ മുന്നേട്ട പയറിൻ്റെയൊക്കെ വിത്താണ് മുളച്ച് വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഗ്രോ ബാഗിൽ നാട്ടുമ്പോൾ നമ്മൾ എല്ലാ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ നമ്മൾ തൈകളിട്ടൊക്കെ ആണെങ്കിൽ രണ്ടാഴ്ച ആകുമ്പോഴത്തേക്ക് വിത്ത് മുളച്ച് വരുന്നതാണ്. ചെറിയ ചെറിയ തൈകളായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. നല്ല വലുപ്പം വെക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ മാറ്റി കുഴിച്ചിടാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ടെറസിൻ്റെ മുകളിലുള്ള കൃഷി എന്ന് പറയുന്നത്. സ്ഥലപരിമിതി ഉള്ളവർക്കാണെങ്കിൽ ഗ്രോ ബാഗിൽ ഇതുപോലെ മണ്ണ് നിറച്ചിട്ട് കുറച്ച് ചാണകപ്പൊടിയും കൂടിയൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ കൃഷി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിളവെടുപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.